ഞങ്ങളുടെ വീട്ടിൽ ഒരു പേർഷ്യൻ ക്യാറ്റും ഒരു കുഞ്ഞും ഉൾപ്പെടെ ഏറെ പ്രിയപ്പെട്ട അഞ്ച് പൂച്ചകളാണ് ഉള്ളത്. വെള്ളച്ചി, മിട്ടു, മിന്നു, വൈബ്ലു, മുത്തു എന്നിങ്ങനെ പേരുകളുള്ള അഞ്ച് പൂച്ചകൾ. അതിൽ വെള്ളച്ചി ഇന്ന് ഞങ്ങളെ വിട്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് അതിഥിയായി വീട്ടിലേക്ക് രണ്ട് പൂച്ചക്കുട്ടികൾ എത്തിയത്. ഫേസ്ബുക്കിലെ cat adoption and care Kerala എന്ന ഗ്രൂപ്പിൽ കണ്ടിട്ടാണ് നെയ്യാറ്റിൻകരയിലെ ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ നിന്നും പേർഷ്യൻ ക്രോസ് ഇനത്തിൽപ്പെട്ട രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് കിട്ടിയത്. വീട്ടിൽ കൊണ്ടുവന്ന അതിഥികൾക്ക് ഞങ്ങൾ കുട്ടുവും മിട്ടുവും എന്ന് പേരിട്ടു. രണ്ടുപേരും ഒരേ കളർ ആയതിനാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു. എങ്കിലും മുഖത്തെ വെളുപ്പ് കൂടുതൽ ഉള്ളതിനാൽ കുട്ടുവിനെ വെള്ളച്ചി എന്ന് വിളിക്കാൻ തുടങ്ങി. രണ്ട് പെൺപൂച്ചക്കുട്ടികളും ഞങ്ങളുടെ ഓമനയായി വളർന്നു വലുതായി. വെള്ളച്ചി ആദ്യം പ്രസവിച്ചു പേർഷ്യൻ ഇനത്തിൽ പോലുള്ള അഞ്ച് കുട്ടികൾ. അതിൽ ഒരാളെ ഞങ്ങൾ തന്നെ വളർത്തി. വെള്ള നിറത്തിൽ നീല കണ്ണുള്ള ആ സുന്ദരിയെ ഞങ്ങൾ വൈബ്ലു എന്ന് പേരിട്ടു. ആദ്യ പ്രസവത്തിലെ ബാക്കി നാല് കുഞ്ഞുങ്ങളും വീണ്ടും രണ്ടു വട്ടം കൂടി വെള്ളച്ചി പ്രസവിച്ച അഞ്ച് കുഞ്ഞുങ്ങൾ വീതം ആകെ പതിനാല് കുഞ്ഞുങ്ങളെ ഞങ്ങൾ മറ്റുള്ളവർക്ക് വളർത്താൻ കൊടുത്തു. ആദ്യ പ്രസവത്തിൽ വെള്ളച്ചിക്ക് വയറിൽ അകിടിന് അടുത്ത് ഒരു മുറിവുണ്ടായി. അതിനെ ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി മരുന്ന് വെച്ച് പരിചരിച്ച് സുഖപ്പെടുത്തിയെടുത്തു. ഇടയ്ക്ക് രണ്ടു വട്ടം പനിയായി അവളെ ചികിത്സിച്ചു. അങ്ങനെയിരിക്കെ ഈയിടയ്ക്ക് ഒരു മാസം മുമ്പ് റോഡിൽ നിൽക്കവേ ഒരു ബൈക്ക് അവളെ ഇടിച്ചിട്ടിട്ട് പോയി. വേച്ച് വേച്ച് നടന്ന അവളെ ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് മുറിവെണ്ണ നടുവിൽ പുരട്ടി അഞ്ച് ദിവസത്തോളം അവൾ ആഹാരം കഴിക്കാതെ കിടന്നു. സിറിഞ്ചിൽ പാൽ നിറച്ചു കൊടുത്തു പരിചരിച്ച് അവളെ രക്ഷപ്പെടുത്തിയെടുത്തു. ആ സമയം അവൾ ഗർഭിണിയായിരുന്നു എന്നത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ നാല് ദിവസം മുമ്പേ അവൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. പിറ്റേന്ന് രാവിലെ ആ കുഞ്ഞ് മരിച്ചു. അപ്പോൾ മുതൽ വെള്ളച്ചി ഒന്നും കഴിക്കാതെ വീട്ടിൽ വരാതെ ഷെഡിലും പുറത്തുമായി എവിടെയോ പോയി കിടന്നു. ഇടയ്ക്ക് ഒന്ന് കണ്ടുപിടിച്ചു കൊണ്ടുവന്ന് മിട്ടുവിൻ്റെ കുഞ്ഞിനെ കൊണ്ട് പാൽ കുടിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പാൽ നിറഞ്ഞ് അകിട് വീക്കവും ഉണ്ടായിരുന്നു. ഇന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാനായി രാവിലെ ഇവളെ അന്വേഷിച്ച് നടക്കവേ ഷെഡിലെ വിറകിനടിയിൽ പ്രിയപ്പെട്ട വെള്ളച്ചി മരിച്ചു കിടക്കുന്നത് കണ്ടു. ഒരാഴ്ച മുമ്പെടുത്ത വെള്ളച്ചിയുടെ അവസാന ചിത്രങ്ങളാണ് ഈ കാണുന്നത്. ഏറെ വിഷമത്തോടെ മക്കൾ അവളെ അടക്കം ചെയ്തു. പ്രിയപ്പെട്ട വെള്ളച്ചിയുടെ ഓർമ്മകൾ എന്നും നിലനിൽക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിന് ഞങ്ങളെ വിട്ടുപോയ പ്രിയപ്പെട്ട വെള്ളച്ചിക്ക് നിറകണ്ണുകളോടെ വിട.